സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകി വേങ്ങാട് പഞ്ചായത്ത് 2025-26 വാർഷിക ബജറ്റ്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ചന്ദ്രൻ ബജറ്റ് അവതരണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത അധ്യക്ഷയായി. 33,31,29,829 രൂപ വരവും 31,67,68,840 രൂപ ചെലവും 1,63,60,989 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ചന്ദ്രൻ അവതരിപ്പിച്ചത്.
പഞ്ചായത്തിൽ അതിദരിദ്രരായി കണ്ടെത്തിയ 64 പേരെ ഈ പട്ടികയിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. തുടർന്നും അവർക്ക് ആവശ്യമായിട്ടുള്ള പിന്തുണാ സംവിധാനങ്ങൾ മൈക്രോ പ്ലാനിലൂടെ ഒരുക്കുന്നതിന് 1,20,000 രൂപ മരുന്ന് വാങ്ങുന്നതിനായി നീക്കിവെച്ചിട്ടുണ്ട്. പുതുതായി ആരും തന്നെ ഈ പട്ടികയിലേക്ക് വരാതിരിക്കാൻ വിശപ്പ് രഹിത കേരളം, ഭവന നിർമ്മാണം, സ്വയം തൊഴിൽ കണ്ടെത്തൽ, ഭിന്നശേഷിക്കാർക്കുള്ള വിവിധ പരിപാടികൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രാദേശിക സാമ്പത്തിക വികസനത്തിനും തൊഴിലവസരങ്ങളുടെ സൃഷ്ടിയും 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ പരമപ്രധാനമാണ്. സ്വയം തൊഴിൽ കണ്ടെത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി 9 ലക്ഷം രൂപ നീക്കിവച്ചിരിക്കുന്നു. പ്രാദേശിക ഉൽപാദന മേഖലയായ കൃഷി, മൃഗസംരക്ഷണം, മത്സ്യബന്ധനം, ക്ഷീരവികസനം തുടങ്ങിയ മേഖലകളിൽ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും വിവിധ വിളകളുടെയും മറ്റു സംരംഭങ്ങളുടെയും ഉൽപാദന ക്ഷമതയും പരമാവധി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രോജക്റ്റുകൾക്കും പദ്ധതിയിൽ മുൻഗണന നൽകിയിരിക്കുന്നു.
കാർഷിക, ശുചിത്വ, പശ്ചാത്തല ഭവന നിർമ്മാണ മേഖലകൾക്ക് ബജറ്റിൽ മികച്ച മുൻതൂക്കമാണ് നൽകിയത്. കാർഷിക മേഖലയ്ക്ക് 38,66,750 രൂപയും മൃഗസംരക്ഷണ മേഖലയ്ക്ക് 31,04,000 രൂപയും ഭവന മേഖലയ്ക്ക് 74,80,000 രൂപയും ശുചിത്വ മേഖലയ്ക്ക് 30,55,000 രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ റോഡുകൾ റീടാർ ചെയ്യുന്നതിന് 2 കോടി 50 ലക്ഷം രൂപയും പുതുതായി 21 റോഡുകൾ ടാർ ചെയ്യുന്നതിന് 1 കോടി 26 ലക്ഷം രൂപയും ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. ബഡ്സ് സ്കൂൾ പ്രവർത്തനത്തിനും മുൻഗണന നൽകിക്കൊണ്ട് 18 ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി പി പി പ്രകാശൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P K Suneesh, C Rajani, N Vijina, block panchayat മെമ്പർമാരായ മുരിക്കോളി പവിത്രൻ, സി റജി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എ പവിത്രൻ, പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.